بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരിക്കൽ പരിചയസമ്പന്നനായ ഒരു മെക്കാനിക്ക് ഒരു പഴയ കാറ് വാങ്ങുന്നുണ്ട്. ആവശ്യമായ എല്ലാ പണികളും ചെയ്ത് അദ്ദേഹം അത് ഉപയോഗിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ഒരിടവഴിയിൽ കാറ് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി. 23 വർഷത്തെ പരിചയമുള്ള ആ മെക്കാനിക്ക് തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തിട്ടും കാർ സ്റ്റാർട്ടായില്ല. കുറേയേറെ സമയം കഴിഞ്ഞ് അയാൾ വിഷമിച്ചു നിൽക്കുന്ന സമയത്ത് ഒരു വൃദ്ധൻ ഒരു ചെറിയ കാറിൽ അതുവഴി വന്നു. വിഷമിച്ചു നിൽക്കുന്ന കാറുകാരനെ കണ്ടിട്ട് കാര്യം അന്വേഷിച്ചു. കാര്യം മനസ്സിലാക്കിയ വൃദ്ധൻ പറയുന്നുണ്ട്, ഈ ബോണറ്റൊന്ന് തുറക്കാമോ? മെക്കാനിക്ക് പറഞ്ഞു, പരിചയസമ്പന്നനായ എനിക്ക് കഴിയാത്ത എന്താണ് താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്നത്? ഞാൻ വളരെ ശ്രമിച്ചിട്ടും ഗുണമുണ്ടായില്ല. എങ്കിലും അയാൾ ബോണറ്റ് തുറന്നു. ആ വൃദ്ധൻ എഞ്ചിൻ പരിശോധിച്ചു. എന്തോ ചില ചെറിയ കാര്യങ്ങൾ അതിൽ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് മെക്കാനിക്കിനോട് കാർ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നു. ഒരു പ്രയാസവും കൂടാതെ കാർ സ്റ്റാർട്ടായി. മെക്കാനിക്ക് അതിശയിച്ചു പോയി. വൃദ്ധനോട് നന്ദി പറയുവാൻ ഒരുങ്ങുമ്പോഴേക്കും അദ്ദേഹം തൻ്റെ കാറിനടുത്ത് എത്തിയിരുന്നു. മെക്കാനിക് ഓടിച്ചെന്ന് നന്ദി പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്താണ് ആ കാറിൽ ചെയ്തത്? ആ വൃദ്ധൻ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് താങ്കൾക്കറിയോ? എൻ്റെ പേര് ഹെൻറി ഫോർഡ് എന്നാണ്. ഈ കാറിൻ്റെ നിർമ്മാതാവ് ഞാനാണ്. ഇതിൻ്റെ കുഴപ്പങ്ങൾ പരിഹരിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റാർക്കും കഴിയില്ല. പ്രിയമുള്ളവരെ, സൃഷ്ടിയുടെ ന്യൂനത അറിയുന്ന സൃഷ്ടാവ് മറ്റാർക്കും കഴിയാത്ത കാര്യങ്ങൾ നിർവഹിക്കുവാൻ സൃഷ്ടാവിന് കഴിയും. പലപ്പോഴും സൃഷ്ടിയിൽ പുതുക്കങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണ്. പുതുക്കങ്ങൾ ഉളവാക്കുവാൻ സൃഷ്ടാവിന് സാധിക്കും. ഇതൊരു കാറിൻ്റെ കാര്യത്തിൽ മാത്രമല്ലാട്ടോ, നമ്മുടെ കാര്യത്തിലും ശരിയല്ലേ? മിക്ക സൃഷ്ടികളും പുതുക്കപ്പെടേണ്ടത് ആവശ്യമാണ്. കെട്ടിടങ്ങൾ അറ്റകുറ്റപ്പണി നടത്തി നാം പെയിന്റ് ചെയ്യും. കാറിന് റെഗുലർ സർവീസ് അനിവാര്യമാണ്. റോഡുകളുടെ കുറവുകൾ പരിഹരിച്ച് വീണ്ടും ടാറ് ചെയ്യണം. ബാറ്ററികളും മറ്റും റീചാർജ് ചെയ്യണം. എല്ലാറ്റിൻ്റെയും കാര്യം അങ്ങനെയല്ലേ? ഇതേ പ്രകാരം മനുഷ്യനും റെഗുലറായി സർവീസ് ആവശ്യമാണ്. പലരും സ്ഥിരമായ പരിശോധന നടത്തി ആരോഗ്യം സംരക്ഷിക്കുന്നവരാണ്. പക്ഷേ അതൊക്കെയും മനുഷ്യ ശരീരത്തിലാണെന്ന് മാത്രം. ഇതുപോലെ മനുഷ്യ മനസ്സിനും ആത്മാവിനും പുതുക്കം സംഭവിക്കണ്ടേ? അതിന് യോജിച്ച ഡോക്ടേഴ്സ് കുറവാണ്. അത് നന്നായി ചെയ്യുവാൻ സൃഷ്ടാവായ ദൈവത്തിന് മാത്രമാണ് കഴിയുന്നത്. നമുക്കുള്ള കുറവുകൾ നാം തന്നെയല്ലേ കണ്ടെത്തേണ്ടത്? പൂർണ്ണതയിലെത്താൻ പരിശ്രമിക്കുന്ന നമ്മൾ കുറവുകളെയും പോരായ്മകളെയും ഇല്ലാതാക്കണ്ടേ? ചില ഏറ്റുപറച്ചിലുകൾ ആവശ്യമല്ലേ? നമ്മെ നന്നായി അറിയുന്നത് നമുക്ക് തന്നെയല്ലേ? ആഗ്രഹിച്ചതെല്ലാം കിട്ടിയില്ലെങ്കിലും ആവശ്യമുള്ളതൊക്കെ ആ നാഥൻ നമുക്ക് നൽകിയില്ലേ? ചിലതൊക്കെ തരാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മേക്കാൾ നമ്മെക്കുറിച്ച് അവന് അറിയുന്നത് കൊണ്ട് മാത്രമാണ്.
നമ്മൾ ചെയ്തു കൂട്ടിയതിന്റെ പേരിൽ നമുക്കിതുവരെ നഷ്ടങ്ങൾ നൽകാത്തവനാണവൻ. ഹറാമ് കണ്ടു എന്നതിന്റെ പേരിൽ അവൻ നമ്മെ അന്ധനാക്കിയിട്ടില്ല. ഹറാമ് കേട്ടു എന്നതിന്റെ പേരിൽ നമ്മെ ഇതുവരെ ബധിരനുമാക്കിയില്ല. ഹറാമ് സംസാരിച്ചു എന്നതിന്റെ പേരിൽ നമ്മെ അവൻ മൂകനാക്കിയില്ല. ഹറാമ് ചിന്തിച്ചു എന്നതിന്റെ പേരിൽ നമ്മെ അവൻ ഭ്രാന്തനുമാക്കിയില്ല. ആ നാഥൻ നമ്മോട് ആവശ്യപ്പെടുന്നതല്ലേ നമ്മുടെ ഒരു പുതുജീവിതം? ജീവിക്കാൻ നമുക്ക് എളുപ്പമാണ്. എന്നാൽ എന്നും പുതുമയോടെ ജീവിക്കാൻ ചില പരിവർത്തനങ്ങൾ ആവശ്യമല്ലേ? നമസ്കാരത്തിന് മുൻപ് വുളു എടുക്കുന്നതിന്റെ ആവശ്യം നമ്മൾ ശുദ്ധിയുള്ളവർ ആകുന്നതിന് വേണ്ടിയല്ലേ? അതുപോലെ ജീവിതം മുഴുവനും നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടിയല്ലേ ഈ റമദാൻ നാഥൻ നമുക്ക് നൽകിയിട്ടുള്ളത്? ആവശ്യമായതിനെ സ്വീകരിക്കാനും അനാവശ്യമായതിനെ ഒഴിവാക്കാനും ഏറ്റവും നല്ല പരിശുദ്ധിയോടെ നമുക്ക് ജീവിക്കണം. കാരണം എന്താണെന്നറിയോ? അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. തീർച്ചയായും അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധിയുള്ളവരെയും ഇഷ്ടപ്പെടുന്നു. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.